ഭഗവതി വിളിക്കുമ്പോൾ ശാന്തസുന്ദരമായ വനമധ്യത്തിൽ കാൺമൂ ചേതോഹാരിണി ദേവി അടുക്കത്തമ്മയായി. ശാന്തസുന്ദരമായ വനമധ്യത്തിൽ കാൺമൂ ചേതോഹാരിണി ദേവി അടുക്കത്തമ്മയായി. വരശക്തിയാൽ മഹിഷാസുരൻ അജയ്യനായി ഇന്ദ്രലോകവും ദേവ ഋഷിമാർ ഇരിപ്പിടം പിടിച്ചങ്ങടക്കിയ ഭരണം കയ്യാളുമ്പോൾ ഭയഭീതിയാൽ ദേവരാജാവാമിന്ദ്രൻ ശിവൻ ബ്രഹ്മാവോടൊപ്പം വിഷ്ണുദേവനെ സമീപിച്ചു. ഭയഭീതിയാൽ ദേവരാജാവാമിന്ദ്രൻ ശിവൻ ബ്രഹ്മാവോടൊപ്പം വിഷ്ണുദേവനെ സമീപിച്ചു. ത്രിമൂർത്തിമാർക്കും ശക്തി പോരാഞ്ഞ് എതിരിടാൻ അവരുടെ തേജസ്സാകെ സന്നിവേശിപ്പിച്ചൊരാ ദേവിയെ സൃഷ്ടിച്ചല്ലോ ധർമ്മരക്ഷണത്തിനായി. ത്രിമൂർത്തിമാർക്കും ശക്തി പോരാഞ്ഞ് എതിരിടാൻ അവരുടെ തേജസ്സാകെ സന്നിവേശിപ്പിച്ചൊരാ ദേവിയെ സൃഷ്ടിച്ചല്ലോ ധർമ്മരക്ഷണത്തിനായി. നാലു കൈകളിൽ ശംഖചക്രങ്ങൾ അമ്പും ശൂലം അമ്പും ശിരസിൽ കിരീടവും ധരിച്ച ദേവീരൂപം. നാലു കൈകളിൽ ശംഖചക്രങ്ങൾ ശൂലം അമ്പും ശിരസിൽ കിരീടവും ധരിച്ച ദേവീരൂപം. ഘോരമാം യുദ്ധം നവരാത്രികൾ കഴിഞ്ഞുപോയി ദശമി നാളിൽ അസുരന്റെ നിഗ്രഹണവും. ഘോരമാം യുദ്ധം നവരാത്രികൾ കഴിഞ്ഞുപോയി ദശമി നാളിൽ അസുരന്റെ നിഗ്രഹണവും. ഉഗ്രരൂപിയായി അസുരശിരസിൽ പാദം വെച്ച് രക്തവാഹിനിയായ അമ്മയെ നമിക്കുന്നു. ഉഗ്രരൂപിയായി അസുരശിരസിൽ പാദം വെച്ച് രക്തവാഹിനിയായ അമ്മയെ നമിക്കുന്നു. ദുർഗയായി മഹിഷാസുരനിധനം നടത്തിയ കാത്യായനി ദേവിയെ അടുക്കത്തമ്മയെ സാഷ്ടാംഗം പ്രണമിപ്പു. ദുർഗയായി മഹിഷാസുര നിധനം നടത്തിയ കാത്യായനി ദേവിയെ അടുക്കത്തമ്മയെ സാഷ്ടാംഗം പ്രണമിപ്പു. ഋഷിമാർ പ്രതിഷ്ഠിച്ചു ഐശ്വര്യലബ്ധിക്കായി എരുമപ്പാലാൽ പൂജ ദേവീ പ്രീതിക്കായി. ഋഷിമാർ പ്രതിഷ്ഠിച്ചു ഐശ്വര്യലബ്ധിക്കായി എരുമപ്പാലാൽ പൂജ ദേവീ പ്രീതിക്കായി.
മൂകാംബികാദേവിയാം വാഗ്ദേവി സരസ്വതി അടുത്തു കാണാം ദുർഗാദേവി തൻ സഹചാരി. മൂകാംബികാദേവിയാം വാഗ്ദേവി സരസ്വതി അടുത്തു കാണാം ദുർഗാദേവി തൻ സഹചാരി. ദേവീ ഭക്തനായൊരാൾ ക്ഷേത്രേശ കുടുംബത്തിൽ സൗപർണികാ തീർത്ഥത്തിൽ കുളിച്ചു മൂകാംബികാദേവിയെ സങ്കൽപ്പിച്ച് കൊണ്ടുവന്നൊരു ശില. ദേവീഭക്തനായൊരാൾ ക്ഷേത്രേശ കുടുംബത്തിൽ സൗപർണികാ തീർത്ഥത്തിൽ കുളിച്ചു മൂകാംബികാദേവിയെ സങ്കൽപ്പിച്ച് കൊണ്ടുവന്നൊരു ശില. സ്വരൂപബിംബം തീർത്തു ദേവിക്കായി സമർപ്പിച്ചു. വിദ്യതൻ സ്വരൂപിണി വാഗ്ദേവി തിളങ്ങുന്നു ദുർഗതൻ സമീപത്ത് സ്നേഹിതയെന്ന പോലെ. വിദ്യതൻ സ്വരൂപിണി വാഗ്ദേവി തിളങ്ങുന്നു ദുർഗതൻ സമീപത്ത് സ്നേഹിതയെന്ന പോലെ. നാലമ്പലത്തിൻ കന്നിമൂലയിൽ കാണാം ബ്രഹ്മരക്ഷസിനിരിപ്പിടം ദേവീകാരുണ്യം മൂലം. നാലമ്പലത്തിൻ കന്നിമൂലയിൽ കാണാം ബ്രഹ്മരക്ഷസിനിരിപ്പിടം ദേവീകാരുണ്യം മൂലം. പുറത്ത് രക്തേശ്വരി അത്ഭുത പ്രതിഷ്ഠയാം കൂർമാവതാരം ആമ കുളത്തിൻ മധ്യത്തിലായി. പുറത്ത് രക്തേശ്വരി അത്ഭുത പ്രതിഷ്ഠയാം കൂർമാവതാരം ആമ കുളത്തിൻ മധ്യത്തിലായി. ദേവിയെ സംരക്ഷിക്കാൻ ശ്രീ വിഷ്ണു ഭഗവാന്റെ പാൽക്കടൽ അമൃതത്തെ നൽകുവാൻ സഹായിച്ച കൂർമാവതാരം ആമക്കൂട്ടങ്ങൾ നടുവിലായി. ദേവിയെ സംരക്ഷിക്കാൻ ശ്രീ വിഷ്ണു ഭഗവാന്റെ പാൽക്കടൽ അമൃതത്തെ നൽകുവാൻ സഹായിച്ച കൂർമാവതാരം ആമക്കൂട്ടങ്ങൾ നടുവിലായി. ദേവന്റെ ശിലാരൂപം നീരഭിഷേകം ചെയ്യാം, ആമയ്ക്കൊരൂട്ടും നൽകാം, ചർമ്മരോഗങ്ങൾ മാറും. ദേവന്റെ ശിലാരൂപം നീരഭിഷേകം ചെയ്യാം, ആമയ്ക്കൊരൂട്ടും നൽകാം, ചർമ്മരോഗങ്ങൾ മാറും. ദേവിതൻ അനുഗ്രഹം നേടിയാൽ സമ്പത്തൊപ്പം സൗന്ദര്യം വർദ്ധിപ്പിക്കും മുടിതൻ വളർച്ചയ്ക്ക് ഈർക്കിൽ ചൂൽ സമർപ്പണം.
സൗന്ദര്യം വർദ്ധിപ്പിക്കും മുടിതൻ വളർച്ചയ്ക്ക് ഈർക്കിൽ ചൂൽ സമർപ്പണം. വാഗ്ദേവി സരസ്വതി വിദ്യാദാനവും നൽകും നാഗദേവതകളോ സന്താന സൗഭാഗ്യവും. വാഗ്ദേവി സരസ്വതി വിദ്യാദാനവും നൽകും നാഗദേവതകളോ സന്താന സൗഭാഗ്യവും. വനശാസ്താവും ശ്രീ ഗുളിക ഭഗവാനും ജീവിത പ്രതിസന്ധി മാറ്റുന്ന ദൈവങ്ങളായി. വനശാസ്താവും ശ്രീ ഗുളിക ഭഗവാനും ജീവിത പ്രതിസന്ധി മാറ്റുന്ന ദൈവങ്ങളായി. തേജസ്സിൻ പ്രതിരൂപം അടുക്കത്തമ്മേ മുന്നിൽ സർവമംഗളം അർത്ഥം മാംഗല്യം അർത്ഥിക്കുന്നു. തേജസ്സിൻ പ്രതിരൂപം അടുക്കത്തമ്മേ മുന്നിൽ സർവമംഗളം അർത്ഥം മാംഗല്യം അർത്ഥിക്കുന്നു. വൃശ്ചികമാസത്തിലെ തൃക്കാർത്തിക പൂജയ്ക്കായി എത്തുന്നു ഭക്തർ ധ്യാനമന്ത്രത്തിൻ ജപത്തോടെ. വൃശ്ചികമാസത്തിലെ തൃക്കാർത്തിക പൂജയ്ക്കായി എത്തുന്നു ഭക്തർ ധ്യാനമന്ത്രത്തിൻ ജപത്തോടെ. കാമലോൻ കുടുംബത്തിൻ കുലദേവത ഇന്ന് നാടിൻ്റെ ഐശ്വര്യമായി ആശയായി വിളങ്ങുന്നു. കാമലോൻ കുടുംബത്തിൻ കുലദേവത ഇന്ന് നാടിൻ്റെ ഐശ്വര്യമായി ആശയായി വിളങ്ങുന്നു.